ഇന്ന് സംസാരിക്കുന്നത് പ്രശ്ന നാടകങ്ങളെക്കുറിച്ചും തനത് നാടകവേദിയെപ്പറ്റിയും സ്ത്രീ നാടകവേദിയെപ്പറ്റിയുമാണ്. അതിലാദ്യം പ്രശ്ന നാടകങ്ങളാണ്. 1930-കളിൽ സാംസ്കാരികവും സാമൂഹികവുമായ നിരവധി പരിവർത്തനങ്ങൾ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ സംഭവിച്ചു. സ്വാതന്ത്ര്യ സമരം, മാർക്സിസം, സോഷ്യലിസം, ശാസ്ത്രത്തിൻ്റെ പുതു കണ്ടുപിടുത്തങ്ങൾ തുടങ്ങിയവയും അതിന് ആക്കം കൂട്ടി. ഇത്തരം മാറ്റങ്ങൾ മലയാളികളുടെ ചിന്താപദ്ധതികളും സർഗകർമ്മത്തിലും സ്വാധീനം ചെലുത്തി. നാടകകലയും ഇതിൽ നിന്ന് ഭിന്നമായിരുന്നില്ല. മനുഷ്യൻ്റെ മാനസികവും സാമൂഹികവുമായ പ്രശ്നങ്ങൾ നാടകത്തിൻ്റെ പ്രതിപാദ്യമായി. ഭൂരിപക്ഷം ജനസാമാന്യത്തിൻ്റെയും അനുഭവങ്ങളോടും സാദൃശ്യമുള്ള അരങ്ങിലെ കാഴ്ചകൾ കാണികളെ ചിന്തിപ്പിക്കാനും ചർച്ച ചെയ്യാനും പ്രേരിപ്പിച്ചു. ഇത്തരം പ്രശ്നങ്ങൾ ഇതിവൃത്തമായി വികസിപ്പിച്ച് കാണികൾക്ക് പ്രശ്ന ഗൗരവം ബോധ്യമാക്കും വിധം അനുയോജ്യ കഥാപാത്രങ്ങളും സംഭാഷണങ്ങളും നിബന്ധിച്ച് സൃഷ്ടിച്ച സുഘടിത ദൃശ്യസാഹിത്യ രൂപമാണ് പ്രശ്നനാടകം. അവതരിപ്പിക്കപ്പെടുന്നത് പ്രശ്നം വിമർശന ബുദ്ധ്യാ വിശദീകരിക്കപ്പെടുകയും ജനങ്ങളെ പ്രശ്നപരിഹാരത്തിന് ഉത്തേജിപ്പിക്കുകയും വേണം. നോർവീജിയൻ നാടകകൃത്തായ ഹെൻറിക് ഇബ്സന്റെ കൃതികളിലൂടെയാണ് പ്രശ്നനാടകം പൂർണ്ണത കൈവരിച്ചത്. ഇബ്സന്റെ നാടകസങ്കല്പം മലയാളത്തിലും തരംഗമായി. കേസരി എ ബാലകൃഷ്ണപിള്ള പ്രേതങ്ങൾ എന്ന പേരിൽ ഇബ്സന്റെ ഗോസ്റ്റ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. മലയാളത്തിൽ ആദ്യ പ്രശ്ന നാടകമായി രചിക്കുന്നത് എൻ കൃഷ്ണപിള്ളയാണ്. അദ്ദേഹത്തിന്റെ ആദ്യ നാടകം ഭഗ്നഭവനം 1942 രചിക്കപ്പെട്ടു. തുടർന്ന് വിരചിതമായ കന്യക മലയാളത്തിലെ ആദ്യ പ്രശ്ന നാടകമാണ്. അതായത് എൻ കൃഷ്ണപിള്ളയുടെ പ്രശ്ന നാടകം എന്നുള്ളത് കന്യകയാണ്. മലയാള സാഹിത്യവേദി ഗൗരവപൂർവ്വം സമീപിച്ച ആദ്യ നാടക സാഹിത്യകാരനാണ് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള. ജീവിതത്തിലെ മൗലികമായ പ്രശ്നത്തെ യാഥാർത്ഥ്യബോധത്തോടെ കഥയും കഥാപാത്രങ്ങൾ സ്ഥലകാലങ്ങളും മിതവും ഏകാഗ്രവുമായ സംഭാഷണങ്ങളുമായി സംയോജിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഈ നാടകത്തിൻ്റെ നിർമ്മാണം. ഏക ലക്ഷ്യാധിഷ്ഠമായ ക്രിയയിലൂടെയാണ് നാടകത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. എല്ലാ നാടകങ്ങളിലും പ്രശ്നമുണ്ടെങ്കിലും പ്രശ്നത്തെക്കാൾ സാധാരണയായി പ്രാധാന്യത്തോടെ ഉയർന്നു നിൽക്കുന്നത് കഥാപാത്രങ്ങളും അവരിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന നാടകീയ മുഹൂർത്തങ്ങളുമാണ്. പ്രശ്ന നാടകങ്ങളുടെ പ്രശ്നം അഭിവഞ്ചിക്കപ്പെടുന്നതാവണം. പ്രശ്നം പരമ പ്രാധാന്യമായി നിലകൊള്ളുന്നതായിരിക്കണം. കഥയും കഥാപാത്രങ്ങളും പ്രശ്നത്തെ നാടകീയമാക്കി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. പ്രശ്ന നാടകത്തിൻ്റെ പ്രശ്നമെന്തെന്നാൽ നാടകാന്തത്തിൽ സൂചിപ്പിക്കാനായില്ലെങ്കിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തെ കൂടി സൂചിപ്പിക്കുക പ്രശ്ന നാടകങ്ങളുടെ സവിശേഷതയാണ്. അപ്പോഴാണ് ഇത്തരം നാടകം യാഥാർത്ഥ്യം അല്ലാതാവുന്നത്. ഉദാഹരണത്തിന് ഇബ്സന്റെ ഡോൾസ് ഹൗസ് അല്ലെങ്കിൽ പാവ വീട് എടുത്താൽ യൂറോപ്പിലെന്നല്ല എവിടെയും സ്ത്രീ വ്യക്തിത്വത്തെ അംഗീകരിക്കാതെ വെറും കളിപ്പാവയായി മാത്രം കണ്ടാൽ കുടുംബം ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെ വിഹായസിലേക്ക് അവൾ പോകും. നാടകത്തിലെ നോറയെപ്പോലെ നാടകത്തിൻ്റെ യഥാർത്ഥ്യം പ്രാമുഖ്യം നേടുന്നത് ഇത്തരം നാടകങ്ങളിലാണ്. ഇബ്സന്റെ അനുകർത്താവല്ല താനെന്ന് സൂചിപ്പിക്കുന്ന എൻ കൃഷ്ണപിള്ളയുടെ ആദ്യ നാടകം ഭഗ്നഭവനത്തിന് അടിസ്ഥാനം യൂറോപ്യൻ നാടകത്തിൻ്റെ പ്രേരണയല്ലെന്നും തനിക്ക് സുപരിചിതനായ ഒരു സുഹൃത്തിൻ്റെ യാതനാപൂർവമായ കുടുംബജീവിതമാണെന്നും വെളിപ്പെടുത്തുന്നു. എൻ കൃഷ്ണപിള്ള സാമൂഹിക യാഥാർത്ഥ്യ അധിഷ്ഠിതവും മനഃശാസ്ത്രപരമായ വിഷയമായതിനാൽ അത്തരം പ്രതിപാദ്യങ്ങളുടെ ഒരു ശില്പം ഒരുപക്ഷെ തനിക്ക് മാതൃകയായിട്ടുണ്ടാകാമെങ്കിലും ഭഗ്നഭവനത്തിൽ അതില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. എന്നാൽ കന്യകയിൽ ഇബ്സന്റെ സുഘടിത നാടകത്തിൻ്റെ രൂപഭാവങ്ങൾ തികവോടെ പ്രകടമാകുന്നു. സുഘടിത നാടകത്തിൻ്റെ മൂർധന്യദശയിലാണ് നാടകം ആരംഭിക്കുന്നത്. പൂർവ്വകഥകൾ കാണികളുടെ വൈരസ്യം ഉണ്ടാകാത്ത വിധം കൂട്ടിയിണക്കി വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, ആദർശങ്ങൾ എന്നിവ തമ്മിലുള്ള ആന്തരികമായ സംഘട്ടനത്തിലൂടെ സംഘടനത്തിലൂടെ ധ്വന്യാത്മക സംഭാഷണത്തിലൂടെ ആകണം നിർവഹിക്കേണ്ടത്. കൂടാതെ കഥാപാത്ര സൃഷ്ടിയിൽ മിതത്വവും ഔചിത്യവും പാലിച്ചുകൊണ്ട് രംഗസംവിധാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണം സുഘടിത നാടക സൃഷ്ടി. ഇബ്സന്റെ സുഘടിത നാടക സങ്കല്പം ഇതാണ്. കന്യക മുതലാണ് ഈ സുഘടിതത്വം എൻ കൃഷ്ണപിള്ളയിൽ കാണുന്നത്. സമൂഹമാകെ സ്വാധീനിക്കുന്ന പ്രശ്നങ്ങളിലേക്കല്ല കൃഷ്ണപിള്ള ലക്ഷ്യം വെച്ചത്, മറിച്ച് കുടുംബമെന്ന അടിത്തറയിലെ മാനുഷിക പ്രശ്നങ്ങൾ നിർദ്ധാരണം ചെയ്യാനാകൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. തിരുവനന്തപുരത്തെ നായർ സമുദായത്തിൽപ്പെട്ട കുടുംബത്തിലെ മാനുഷിക പ്രശ്നങ്ങളെ സ്വന്തം നിലയിൽ അവതരിപ്പിച്ചുകൊണ്ട് പ്രശ്ന നാടക സങ്കല്പത്തിന് നവ്യമായ ഒരു അടിത്തറ അദ്ദേഹം പാകി. തന്മൂലം പ്രശ്നനാടക സങ്കല്പത്തെ സാധൂകരിക്കുന്ന നാടകമാണ് കന്യക എന്ന് വരുന്നു. അഭ്യസ്ത വിദ്യരും അവിവാഹിതരുമായ ഉദ്യോഗസ്ഥകളെ ചൂഷണം ചെയ്ത കുടുംബം പുലർത്തുന്ന വ്യവസ്ഥയോടുള്ള കലാപമാണ് കന്യക. കഥാപാത്രങ്ങളുടെ മാനസിക നില കൃത്യമായി വെളിപ്പെടും വിധമുള്ള സംഭാഷണങ്ങളും അതിനെ ലംഘിക്കുന്ന മറുഭാഗവും ചേർന്ന് സംഘർഷവും സ്വാഭാവികമായി ഉടലെടുക്കുന്ന കാഴ്ചയാണ് കന്യകയിലുള്ളത്. 1930-ന് ശേഷം പ്രശ്നനാടകങ്ങളെ സ്മരിക്കുന്ന ധാരാളം നാടകങ്ങൾ രചിക്കപ്പെട്ടിരുന്നുവെങ്കിലും അതിന് വേണ്ടത്ര ഗൗരവമുണ്ടായിരുന്നില്ല. എന്നാൽ നമ്പൂതിരി യോഗക്ഷേമ സഭ അവരുടെ സമുദായ പ്രശ്നങ്ങളെ വിമർശിച്ച് നാടകമെഴുതി. വി ടി ഭട്ടതിരിയുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. വി ടിയുടെ ഈ നാടകം അക്കാലത്തൊരു ആറ്റം ബോംബായിരുന്നു എന്ന് കെ കേളപ്പൻ വിലയിരുത്തിയിട്ടുണ്ട്. എം ആർ ഭട്ടതിരിപ്പാടിൻ്റെ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, എം പി ഭട്ടതിരിപ്പാടിൻ്റെ ഋതുമതി, ലളിതാംബിക അന്തർജനത്തിൻ്റെ സാവിത്രി അഥവാ വിധവാ വിവാഹം എന്നീ നാല് നാടകങ്ങളുടെ അവതരണത്തിലൂടെ നമ്പൂതിരി സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ആഴത്തിൽ വെളിവാക്കാൻ കഴിഞ്ഞു. വി ടി തൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന രചനയിൽ വൃദ്ധരായ പുരുഷന്മാരും ബാലികമാരുമായുള്ള വിവാഹബന്ധത്തിന്റെ പൊരുത്തക്കേടിനെയാണ് വിമർശിക്കുന്നത്. ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ പവിത്രത കെടുത്തുന്ന സംബന്ധ ഏർപ്പാടിനെതിരെ ഉയർന്ന ശബ്ദമാണ് MRBയുടെ മറയ്ക്കുടയ്ക്കുള്ളിലെ മഹാനരകത്തിൽ കേൾക്കാനായത്. എം പി ഭട്ടതിരിപ്പാടാകട്ടെ ഋതുമതിയായ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷിദ്ധമാണെന്ന ചിന്താഗതിയെ തകർത്തു. വൃദ്ധ നമ്പൂതിരിമാരുടെ വേളി ബാലവിധവകളെ സൃഷ്ടിക്കുന്നതിനെതിരെയുള്ള നാടകമായിരുന്നു സാവിത്രി അഥവാ വിധവാ വിവാഹം. ഇത്തരം മാനുഷിക പ്രശ്നങ്ങളെ നാടകീകരിച്ച് സമൂഹത്തിൻ്റെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ജനങ്ങളിലേക്ക് അനായാസം എത്തിക്കാനുള്ള മാർഗമായി ഇത്തരം നാടകങ്ങൾ എഴുത്തുകാരും ആസ്വാദകരും കണ്ടു. ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി, ചെറുകാടിൻ്റെ നമ്മളെന്ന് എന്നീ നാടകങ്ങൾ പിറവിയെടുക്കുന്നതിനും തൊഴിലാളികളുടെ സംഘടിത ശക്തി ഉണർത്താനും കെ ദാമോദരൻ്റെ 1930-ൽ പ്രസിദ്ധീകരിച്ച പാട്ടബാക്കി, 1939-ൽ പ്രസിദ്ധീകരിച്ച രക്തപാനം എന്നീ നാടകങ്ങൾ കഴിഞ്ഞു. സർവകാലിക പ്രസക്തിയുള്ള മിശ്രവിവാഹം, സഹകരണാടിസ്ഥാനത്തിൽ നിർവഹിക്കപ്പെടുന്ന കൂട്ടുകൃഷി എന്നിവയിലൂടെ സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുമെന്ന് കൂട്ടുകൃഷി വിശ്വസിച്ചു. ഈ നാടകങ്ങളിലെല്ലാം പ്രചാരണ നാടകങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് പരിഹാരം നേടുന്നവയായിരുന്നു. പ്രശ്നനാടകം എന്ന സങ്കല്പത്തിന് പൂർണ്ണമായി ആവിഷ്കരിക്കാൻ ഈ നാടകങ്ങൾ കഴിഞ്ഞില്ല. സാമൂഹികം, വൈയക്തികം തുടങ്ങിയ വിഭജനങ്ങൾ പ്രശ്നങ്ങൾ ചിത്രീകരിക്കുന്നതിന് ആസ്പദമാക്കി നടത്താമെങ്കിലും പ്രശ്നങ്ങൾ പൂർണ്ണമായി ഇതിവൃത്തമാക്കേണ്ടതുണ്ടെന്ന് കൂടാതെ അതിനനുസൃതമായി നാടകത്തിലെ മറ്റ് ഘടകങ്ങളും ഏകാഗ്രമായി ഒപ്പം നിൽക്കേണ്ടതുണ്ട്. ഇപ്പറഞ്ഞ വസ്തുതകൾ അനുഗുണമായി കാണപ്പെടാത്തതിനാലാണ് മേൽപ്പറഞ്ഞ നാടകങ്ങൾ പൂർണ്ണമായും പ്രശ്നനാടകമെന്ന് പറയാൻ കഴിയാത്തത്.
ഇനി തനത് നാടകവേദിയെ പറ്റിയാണ്. തനത് നാടകവേദിയെപ്പറ്റി കാവാലം നാരായണ പണിക്കർ പറയുന്നു: നാടകവേദിയുടെ സാധാരണ സങ്കല്പങ്ങളിൽ നിന്ന് വിട്ടകന്ന് ജനതയുടെ മൗലിക പ്രാഥമിക നാട്യ നൃത്ത സങ്കല്പങ്ങളെ ചൂഴ്ന്ന് പ്രാചീന വായ്ത്താരി കരുവാക്കി പഴമയിൽ വേരൂന്നി വളരുന്ന ഒരു പുതിയ നാടകവേദിയാണ് തനത് നാടകവേദി. സമ്പന്നമായ ഒരു ദൃശ്യകലാപാരമ്പര്യം മലയാളത്തിനുണ്ടെങ്കിലും സ്വന്തമായ ഒരു നാടകരൂപം എന്തുകൊണ്ടില്ല എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു തനത് നാടകവേദി. 1967 സെപ്റ്റംബറിൽ ശാസ്താംകോട്ടയിൽ വെച്ച് ഒന്നാമത്തെ നാടകക്കളരി നടക്കുന്ന വേളയിൽ Ayyappa Panicker, M Govindan, G Sankarapillai, Kavalam Narayana Panicker, CN Sreekantan Nair തുടങ്ങിയ നാടകകൃത്തുക്കളും കവികളും വിമർശകരുമൊക്കെ ചേർന്ന് അവനവൻ്റേതായ സത്ത മലയാള നാടകത്തിൽ കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. CN Sreekantan Nair നമ്മുടെ നാടകവേദി തനതാവണം എന്ന് അഭിപ്രായപ്പെട്ടു. 1968 മെയ് മാസത്തിൽ കൂത്താട്ടുകുളത്ത് വെച്ച് രണ്ടാം നാടകക്കളരിയും CJ സ്മാരക സിമ്പോസിയം നടന്നപ്പോൾ CN Sreekantan Nair തനത് നാടകം എന്ന പ്രബന്ധം അവതരിപ്പിച്ചു. ഗീത നൃത്ത വാദ്യത്തിലൂടെ ഈ ആശയ സാഫല്യത്തിലേക്ക് എത്താമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതിന് പ്രായോഗിക രൂപം കണ്ടെത്താനുള്ള ശ്രമഫലമായി കലി എന്ന നാടകം 1967 തന്നെ അദ്ദേഹം രചിച്ചിരുന്നു. നിയതവും താളബദ്ധവുമായി ചിട്ടപ്പെടുത്തിയ ചലനമാണ് രംഗവേദിയിൽ വേണ്ടതെന്ന് CN Sreekantan Nair വിശ്വസിച്ചു. മാത്രമല്ല, താളം മറ്റു ദേശങ്ങളിൽ കലകൾക്ക് അകമ്പടിയായി നിലകൊണ്ടപ്പോൾ കേരളത്തിൽ അത് പ്രത്യേക കലയായി അംഗീകരിക്കപ്പെട്ടിരുന്നു. നൃത്ത നൃത്യ ഗീതാദികളെ കൊണ്ട് പുഷ്ടിപ്പെടുത്തുന്ന അഭിനയ രീതിയായ നാട്യധർമ്മിത്വമാണ് നമ്മുടെ രംഗകലാ പാരമ്പര്യം വെളിപ്പെടുത്തുന്നത്. ആഹാര്യ അഭിനയത്തിലാണ് ഇതിൽ പ്രാധാന്യമുള്ളത്. ഈ പാരമ്പര്യത്തിൻ്റെ അടിത്തറയിലാണ് നമ്മുടെ നാടകവേദി വളർന്നു വരേണ്ടത്. ഈ രീതിയിലുള്ള വികസനമായെങ്കിലേ മലയാള നാടകവേദി ആധികാരികമാവൂ എന്ന് M ഗോവിന്ദനും അഭിപ്രായപ്പെട്ടു. പക്ഷേ പതിവ് നാടക രീതിയിൽ നിന്ന് വേറിട്ട കലിയുടെ അവതരണം ഉൾക്കൊള്ളാൻ പ്രേക്ഷകർക്കായില്ല. ശരിയായ മാർഗത്തിലൂടെയാണ് താൻ സഞ്ചരിക്കുന്ന ആത്മവിശ്വാസം കലിയുടെ രചയിതാവിനുണ്ടായിരുന്നു. ഇതേ വേളയിലാണ് കാവാലം നാരായണ പണിക്കർ നാടക പ്രണയിനികളെ പങ്കെടുപ്പിച്ച് വിപുല ചർച്ചകൾ നടത്തി അരങ്ങത്ത് നാടകം പരീക്ഷിക്കാൻ ശ്രമിച്ചത്. ദൈവത്താറും ഭഗവത് ദജ്ജുകവും അവനവൻ കടമ്പയുമെല്ലാം ഇപ്രകാരം ഉടലെടുത്ത കാവാലത്തിൻ്റെ നാടകങ്ങളാണ്. പാശ്ചാത്യ നാടക മാതൃകകളെ പിന്തുടരുന്നതും റിയലിസ്റ്റിക് നാടകങ്ങളുടെ സ്ഥിരം പ്രകടനങ്ങളും വാചിക പ്രധാനമായ നാടകങ്ങൾ മാറുന്നതുമൊക്കെ തനത് നാടക വക്താക്കൾക്ക് അരോചകമായി. ജീവിതത്തെ അതിൻ്റെ പൂർണ്ണതയിൽ ആവിഷ്കരിക്കാൻ രംഗത്ത് കാതലായ മാറ്റങ്ങൾ വേണമെന്ന് അവർ ആഗ്രഹിച്ചു. അതിനായി രംഗപാഠത്തിന് അവർ പ്രാമുഖ്യം നൽകി. അതിലൂടെ പുതിയ സംവേദന മാർഗങ്ങൾ രൂപപ്പെടുത്താനും ചെയ്തു. നാടകവേദിയുടെ നാടോടിയായ രംഗകലകളിൽ നിന്ന് ആവിഷ്കാര തന്ത്രങ്ങൾ സ്വീകരിക്കാനും അവർ മടിച്ചില്ല. പാരമ്പര്യത്തിൻ്റെ കരുത്ത് സ്വീകരിച്ചതിലൂടെ തനിമയുള്ള തനത് നാടകങ്ങൾ പിറവിയെടുത്തു. നാടോടിയും ക്ലാസിക്കലുമായ നമ്മുടെ പ്രാചീന കലകളുടെ അംശങ്ങൾ കൂട്ടിയിണക്കിയാണ് സാധ്യമായത്. പടയണി, കുത്തിയോട്ടം, വേലകളി, തിറ തുടങ്ങിയ കലകളിലൂടെയൊക്കെ അംശങ്ങളെ കൂട്ടിച്ചേർത്തും കൂട്ടിക്കലർത്തിയുമാണ് കാവാലം തൻ്റെ തനത് നാടകങ്ങൾ സൃഷ്ടിച്ചത്. സാക്ഷിയിലെ ഗായകർക്ക് വേലകളിയിലെ വേഷമാണ് നൽകിയിരിക്കുന്നത്.
തിരുവഴുത്താനിലെ മുഖംമൂടികൾ പടയണിയിലെ കോലങ്ങളുടേതാണ്. അവനവൻ കടമ്പയിലും കോലങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്നു. ഇത്തരം നാടകങ്ങൾ രംഗത്തവതരിപ്പിക്കുമ്പോൾ പ്രാചീനമായ കലയുടെ ദ്രഷ്ടാക്കളുടേത് സമാനമായ അന്തരീക്ഷമാണ് ഉടലെടുക്കുന്നത്. രംഗവേദി, അഭിനയം, അവതരണം, സംഗീതം, താളം, വാദ്യോപകരണങ്ങൾ എന്നിവയിൽ തനത് നാടകവേദി വേറിട്ടു നിൽക്കുന്നു. തനത് നാടകങ്ങൾ സ്ഥലകാല സംബന്ധിയായി നാടോടി നാടകങ്ങളുടെ രീതിയാണ് പിന്തുടരുന്നത്. പ്രേക്ഷകരുമായി താതാത്മ്യപ്പെട്ട് തുറസായ സ്ഥലത്താണ് ഇത് അരങ്ങേറുന്നത്. തനത് നാടകങ്ങൾ ശൂന്യമായ ഇടങ്ങളിൽ പ്രതീകാത്മകത ജനിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നത്. പ്രേക്ഷകന്റെ ഉള്ളിലെ ഭാവനാശക്തി ഉണർത്തുന്ന ആവിഷ്കാര രീതിയാണ് ഇത്തരം നാടകങ്ങൾക്കുള്ളത്. ഉദാഹരണത്തിന് കാവാലം നാരായണ പണിക്കരുടെ അവനവൻ കടമ്പയിൽ ഒരു കടമ്പ വേദിയിലില്ല. ഒരു പ്രത്യേക സ്ഥലത്ത് കടമ്പയുണ്ടെന്ന് കഥാപാത്രങ്ങൾ അഭിനയിച്ച് കാണിക്കുകയാണ്. ഗീത, നൃത്ത വാദ്യങ്ങൾ ചേർന്ന് അരങ്ങിനെ കൊഴുപ്പിക്കുന്ന പ്രകടനമാണ് തനത് നാടകവേദിയിൽ കാണാൻ കഴിയുന്നത്. തനത് നാടകങ്ങൾക്കുള്ളത് നാടോടി ഘടനയാണ്. തന്മൂലം സാധാരണ നാടകങ്ങൾക്കുള്ളതുപോലെ ഇതിവൃത്തമോ സംഘർഷമോ ഇതിലില്ല. CN Sreekandan നായരുടെ കലിയേക്കാൾ കാവാലത്തിന്റെ തനത് നാടകങ്ങൾ ഉയർന്ന രംഗപാടവമുണ്ടാക്കാൻ കഴിഞ്ഞു. എങ്കിലും ഇത്തരം നാടകങ്ങൾ ജനങ്ങളെ ഹൃദയസ്പൃക്കായി സ്വീകരിക്കാൻ അനുവദിച്ചില്ല. കലാബോധവും താളബോധവും സംഗീതജ്ഞാനവുമുള്ള കാവാലത്തിന്റെ നാടകങ്ങൾക്ക് ജനങ്ങളെ ആകർഷിക്കാനായെങ്കിലും നാടൻ കലകളെ അനുപാതമില്ലാതെ കലാനൈപുണ്യമില്ലാതെ പലരും തനത് നാടകമെന്ന ലേബലിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് ഇത്തരം നാടകങ്ങളുടെ അപജയത്തിന് കളമൊരുക്കി. തനത് നാടകം സൃഷ്ടിച്ച പ്രശ്നങ്ങളെ ക്രിയാത്മകമായി കണ്ടുകൊണ്ട് പ്രേക്ഷകരുടെ അഭിരുചി തിരിച്ചറിഞ്ഞ് കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ഈ രംഗത്തേക്ക് കടന്നു വന്ന കലാകാരനാണ് PM Taj. അദ്ദേഹത്തിന്റെ പെരുമ്പറയും കനലാട്ടവും തനത് നാടക സരണിയിൽ നിൽക്കുന്നവയാണ്. N പ്രഭാകരന്റെ പുലിജന്മം തെയ്യവുമായി ബന്ധപ്പെട്ട മിത്തിനെയാണ് ഇതിൽ ആവിഷ്കരിക്കുന്നത്. നാടകമെന്ന മാധ്യമത്തെ സാമൂഹ്യ പ്രതിബദ്ധതകളാക്കുകയും വേദിയെ നവീകരിക്കുകയും ചെയ്ത എൻ പ്രഭാകരൻ തനത് നാടകവേദിയിലെ ശ്രദ്ധേയമായ നാടകകൃത്തുക്കളിൽ ഒരാളാണ്. തനത് നാടകവേദി അരങ്ങിലെ വാചിക പ്രാധാന്യത്തെ കുറച്ചതും ദൃശ്യപരതയ്ക്ക് ഏറെ പ്രാമുഖ്യം നൽകിയതും ഇത്തരം നാടകങ്ങൾ ശ്രദ്ധേയമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. സാധാരണ പ്രേക്ഷകന് ഉൾക്കൊള്ളാനാകാത്ത വിധത്തിലുള്ള ജീവിത വ്യാഖ്യാനങ്ങളുടെ ബൗദ്ധിക തലം തനത് നാടകത്തെ ഒരു പരിധിയോളം അവരിൽ നിന്നകറ്റി. തനത് നാടകത്തെ പ്രസ്ഥാനമാക്കി വളർത്തിക്കൊണ്ടുവരാനും നിലനിർത്താനും പിൽക്കാല നാടകകാരന്മാരിൽ വിരലിലെണ്ണാവുന്നവർ ഒഴികെ മറ്റാരും ശ്രമിച്ചതുമില്ല. തനത് നാടകം ഒടുവിൽ തനത് ജാടയായി മാറിയെന്ന് നരേന്ദ്രപ്രസാദ് അഭിപ്രായപ്പെടുകയുണ്ടായി. ഏതൊരു നാടക അവതരണവും അതിന്റെ അകക്കാമ്പിൽ ഒരു സാമൂഹിക പരിവർത്തനമാണ് എന്ന് G ശങ്കരപ്പിള്ളയും പറഞ്ഞിട്ടുണ്ട്.